Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ആദ്യം അവരുടെ കറണ്ട് എനർജി നോക്കാം, അത് കഴിഞ്ഞ് അവരുടെ Message എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ വരുന്ന വൈബ് അനുസരിച്ച് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ ഗ്രൗണ്ടഡ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് വർക്ക് ഹോളിക് ആയിട്ടുള്ള ഒരു എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഭയങ്കര ബിസി ഷെഡ്യൂളായിരിക്കാം, ഹെക്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂളായിരിക്കാം. ഇവരുടെ തന്നെ ഇമോഷൻസിൽ നിന്ന് പുറത്ത് പോകുവാനുള്ള എനർജിയിലാണ് ഇവർ ഉള്ളത്. അതായത് ഇവർക്കിപ്പോൾ അതിനൊന്നും സമയമില്ല. എങ്ങനെയെങ്കിലും ഇവർക്ക് ഇവരുടെ ആ ഒരു ജോലി തീർക്കണം. ഭയങ്കര ബിസി ആയിട്ടുള്ള ഷെഡ്യൂളാണ്. അപ്പോൾ ഇമോഷൻസിൽ നിന്നെല്ലാം പുറത്ത് വരുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ വരുന്ന വൈബ് അനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് മെസ്സേജും കോളും തരുവാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇവരുടെ മേൽ ആരുടെയും ഒരു പുഷില്ല. അതായത് നിങ്ങൾ അത് ചെയ്യണം, ഇത് ചെയ്യണം, അതായത് ഇവർ ഏതെങ്കിലും സിറ്റുവേഷനെ ഭയപ്പെടുക, അവരെന്ത് എന്നോട് പറയും ഞാൻ ഇങ്ങനെ ഒരു ആക്ഷൻ എടുത്താൽ, അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ആരെയും പേടിപ്പിക്കുന്ന പേടിക്കുന്ന ആ ഒരു എനർജി ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണിലില്ല. മുമ്പ് ഇവർ ഇങ്ങനെയായിരുന്നു, അതായത് വരും പോകും വരും പോകും, അങ്ങനെ ഓൺ ഓഫ് സിറ്റുവേഷൻ ആയിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്നു, ഓൺ ഓഫ് സിറ്റുവേഷൻ ആകുന്നില്ല നിങ്ങളോട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുക നിങ്ങളുടെ പേഴ്സൺ ആരെയും പേടിക്കുന്നില്ല. ഇപ്പോൾ ആരുടെയും ഒരു പേടി ഇവർക്കില്ല, ഇവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആരെയും പേടിക്കാതെ ഇവരുടെ ലൈഫിൽ എങ്ങനെ ബാലൻസ് കൊണ്ടുവരാമെന്നാണ് ഇവർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ഡിപ്രഷനായിട്ടുള്ള എനർജിയിലായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇവർ അത് എല്ലാം ബാലൻസ് ആക്കിയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ, ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇമോഷൻസ് ഇവരിൽ ഉണ്ടായിരുന്നിട്ടുണ്ട് എങ്കിൽ അതെല്ലാം ഇവർ ബാലൻസ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർ ഇവരുടെ പൂർണ്ണമായിട്ടുള്ള ചിന്ത ഇവരുടെ ലൈഫിലും ഇവരുടെ കരിയറിലുമാണ് കൊടുക്കുന്നത്. അതായത് എങ്ങനെ ഇവരുടെ കരിയറിൽ പുതിയ ഒരു ചേഞ്ച് കൊണ്ടുവരാം, ഗ്രോത്ത് കൊണ്ടുവരാം, അതേപോലെ അവരുടെ ജീവിതത്തിൽ എങ്ങനെ ഒരു ബാലൻസ് കൊണ്ടുവരാം, ഇതൊക്കെയാണ് ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള എനർജിയിലായിരിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണിൻ്റെ ഭാഗത്തുനിന്ന് ഇമോഷണൽ ആയിട്ടുള്ള എനർജി റിസീവ് ആകുന്നതാണ്. അതായത് എല്ലാവരുടെയും പേഴ്സണല്ല, ചില ആൾക്കാരുടെ പേഴ്സൺ. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി വഴക്കുണ്ടായിട്ടുണ്ടെങ്കിലോ അതെല്ലാം സോർട്ട് ഔട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്ത് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ആക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് യൂണിയൻ ആയി കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ യൂണിയനിലായിട്ടുള്ളവരാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ വൈബ് പറയുന്നത്. കൂടാതെ ഇവർ ഈ ഒരു ബന്ധത്തിൽ ഈക്വൽ ആയിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് ആഗ്രഹിക്കുകയാണ് നിങ്ങളിൽ നിന്ന്. ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഒത്തിരി ഡെഡിക്കേറ്റ് ആയിട്ടിരുന്നു, പക്ഷേ ഇവരുടെ ഭാഗത്തുനിന്ന് അത്ര ഒരു ഡെഡിക്കേഷൻ ഉണ്ടായിട്ടില്ല. ഇനി ഇവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഡെഡിക്കേഷൻ വേണം, അതായത് ഈക്വൽ ആയിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ വേണമെന്നാണ് ഇവർക്ക് ഇപ്പോൾ തോന്നുന്നത്. ഇവർ ഇപ്പോൾ ഇവരുടെ ഡിസയറിനെ ഫുൾഫിൽമെൻറ്റ് ചെയ്യുവാൻ വേണ്ടി ഏതറ്റം വരെ പോകുവാനും ശ്രമിക്കുന്നുണ്ട് ഇവർ. കാരണം നിങ്ങൾ അത്രമാത്രമാണ് ഈ ഒരു ബന്ധത്തിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരുന്നത്. അതുകൊണ്ടാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി ഇത്രമാത്രം ഡെഡിക്കേറ്റഡ് ആവുന്നത്. കാരണം ഞാൻ ഒരാൾ മാത്രമാണ് ഇതിൽ തിരിഞ്ഞു നിന്നത്. പക്ഷേ ഇനി എനിക്ക് അങ്ങനെ തിരിഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് എൻ്റെ പേഴ്സണിന് വേണ്ടി ഡെഡിക്കേറ്റ് ആവണം. അതിന് ഏതറ്റം വരെ പോകുവാനും ഞാൻ തയ്യാറാണ്. ആ ഒരു മൈൻഡിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഇവിടെ നിങ്ങൾ തമ്മിൽ മാരേജ് ആയിട്ടില്ല എങ്കിൽ ഇവരുടെ ഡിസയർ എന്ന് പറയുന്നത് നിങ്ങളെ മാരേജ് ചെയ്യുക എന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഏതറ്റം വരെ പോകുവാനും ഇവർ തയ്യാറാണ്. ഇവർ ചിലപ്പോൾ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുന്നതാണ്. അതായത് ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അവർ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ അവർ ഒട്ടും തന്നെ ഹാപ്പി അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിനെക്കുറിച്ച് ചിലപ്പോൾ നിങ്ങളോട് ഇവർ പറയുന്നതുമായിരിക്കും. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിലുള്ള കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവരുടെ ഇമോഷൻസ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലുള്ള കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് ലോവർ വൈബ്രേഷനിലായിരുന്നിട്ടുണ്ട് എങ്കിൽ അപ്പോൾ അവരുടെ സഫറിങ് എന്താണ്, അവർ എന്തുകൊണ്ടാണ് ഇങ്ങനെ ലോവർ വൈബ്രേഷനിലോട്ട് പോയത്, അത് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. അപ്പോൾ ഈ രീതിയിലുള്ള എനർജിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവരുടെ Message എന്താണെന്ന് നോക്കാം. അതായത് ഫസ്റ്റ് Message, ഇവർ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. Message, നിങ്ങളുടെ പേഴ്സണ് തന്നെ ഒരു റിയലൈസേഷൻ ഉണ്ടാകും നിങ്ങളോട് കൂടെ ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട് എന്ന്. അതായത് ഇവർ നിങ്ങളിൽ നിന്ന് എത്ര തന്നെ ദൂരെ പോകുവാൻ ശ്രമിച്ചാൽ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലാകും നിങ്ങളുമായിട്ട് എന്തോ ഒരു ഡിവൈൻ കണക്ഷൻ ഉണ്ട്, അതായത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്ന്. നെക്സ്റ്റ് Message, നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഒത്തിരി ബാഡായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരിക്കലും റീസോൾവ് ആക്കാൻ പറ്റാത്ത രീതിയിലുള്ള പല ഇഷ്യൂസും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇവരുടെ പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് റിലേറ്റഡ് ആയിട്ടോ എന്തോ ഒരു കാര്യമുണ്ട്. അത് കാരണം നിങ്ങളുടെ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒത്തിരി ബ്ലോക്കേജസ് വന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് നിങ്ങൾ തമ്മിൽ എന്തൊക്കെ സോൾവ് ചെയ്യാൻ ചെയ്യ പറ്റാത്ത ഇഷ്യൂസ് ഉണ്ടോ അതെല്ലാം ഇനി ഇല്ലാതാവാൻ പോകുകയാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഫിയറിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു സോളിഡായിട്ടുള്ള ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജ് ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ആർക്കൊക്കെയാണ് ഈ ഒരു റീഡിംഗ് കൂടുതലായിട്ട് പെട്ടെന്ന് റെസണേറ്റ് ആകുന്നത് എന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സന്റെ date of birth five three one twelve nine ആണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് പെട്ടെന്ന് റെസണേറ്റ് ആകുന്നതാണ്. ഇവിടെ ഫൈവ് എന്ന് പറയുമ്പോൾ ട്വൻറ്റി ഫൈവ് ആവാം, ചിലപ്പോൾ ഫിഫ്റ്റീൻ ആവാം. അതേപോലെ വൺ എന്ന് പറയുമ്പോൾ ഇലവൻ ആവാം, ട്വൻറ്റി വൺ ആകാം, അങ്ങനെയും നമുക്ക് കൗണ്ട് ചെയ്യാം. ഇനി അവരുടെ birth month January, August, May, April, December, March ഇത്രയും മന്താണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി രാശിയുടെ കാര്യം പറയുകയാണ് എങ്കിൽ Pisces, Libra, Aquarius, Sagittarius, Virgo, പിന്നെ ക്യാൻസർ, ഇത്രയും രാശികളാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സൈൻ അറിയണമെങ്കിൽ അവർ ഏതെങ്കിലും യൂണിഫോം ഉള്ള ജോലിയിലാണ് എങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് പെട്ടെന്ന് റെസണേറ്റ് ആകുന്നതാണ്. അതായത് പോലീസ്, ഡോക്ടർ, വക്കീൽ, അതായത് യൂണിഫോം ഉള്ള ജോലി, അതിലായിരിക്കാം ഈ ഒരു എനർജി കൂടുതലായിട്ട് റെസണേറ്റ് ആകുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും അതോറിറ്റി പൊസിഷനിലാണ് ഉള്ളത് എങ്കിൽ മാനേജർ അല്ലെങ്കിൽ ഇവരുടെ തന്നെ കമ്പനിയുടെ ഫുൾ അധികാരി, ബോസ് ഇവരാണ് എങ്കിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് പെട്ടെന്ന് റെസണേറ്റ് ആകുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ പബ്ലിക് ഇമേജ് ആയിരിക്കാം, പൊളിറ്റീഷ്യൻ ആയിരിക്കാം, അങ്ങനെയുള്ളവർക്കും ഈ ഒരു റീഡിങ് റെസണേറ്റ് ആകുന്നതാണ്. ചില ആൾക്കാരുടെ പേഴ്സൺ മാർക്കറ്റിംഗ് ഫീൽഡ്, ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുക, എന്തെങ്കിലും ടെക്നോളജി സംബന്ധമായിട്ട് വർക്ക് ചെയ്യുന്ന അങ്ങനെയുള്ളവർക്ക് ഈ റീഡിംഗ് റെസണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.